SUNEEL VLOGSിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനിൽ പത്തനംതിട്ട. വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ ഇരിക്കുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, അതുപോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. കേരളത്തിൻ്റെ വാണിജ്യ തലസ്ഥാനമാണ് എറണാകുളം. ഋഷിനാഗക്കുളം എന്നാണ് പണ്ട് എറണാകുളം അറിയപ്പെട്ടിരുന്നത്. കേരളത്തിലെ വ്യാവസായിക ടൂറിസ്റ്റ് മേഖലകൾ സ്ഥിതി ചെയ്യുന്ന കൊച്ചി, അതുപോലെ മട്ടാഞ്ചേരി, തൃപ്പൂണിത്തുറ എന്നീ പ്രദേശങ്ങളുടെ സാന്നിധ്യം എറണാകുളം ജില്ലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. കേരളത്തിൻ്റെ ഏതാണ്ട് ഒത്ത മധ്യത്തിലാണ് എറണാകുളം ജില്ല സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ എറണാകുളത്തിൻ്റെ IT hub സ്ഥിതി ചെയ്യുന്ന കാക്കനാട് പ്രദേശങ്ങളുടെ വിദൂര ദൃശ്യങ്ങളാണ്. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ തടി പ്ലൈവുഡ് വ്യവസായത്തിൻ്റെ ഒരു കേന്ദ്രമാണ്. 400ഓളം പ്ലൈവുഡ് ഫാക്ടറികൾ പെരുമ്പാവൂരിലും സമീപ പ്രദേശങ്ങളിലും സ്ഥിതി ചെയ്യുന്നുണ്ട്. നിരവധി മറ്റു സംസ്ഥാനങ്ങളിലെ തൊഴിലാളികൾ ഈ പ്ലൈവുഡ് ഫാക്ടറികളിൽ ജോലി ചെയ്യുന്നു. അതുപോലെ കാക്കനാട് ഇൻഫോ പാർക്ക് കേരളത്തിലെ പ്രധാനപ്പെട്ട IT പാർക്കുകളിലൊന്നാണ്. പതിനായിരക്കണക്കിന് ടെക്കികളാണ് അവിടെ ജോലി ചെയ്യുന്നത്. കേരള സംസ്ഥാനം നിലവിൽ വന്ന ശേഷം പഴയ നാട്ടുരാജ്യങ്ങളായ തിരുവിതാംകൂർ, കൊച്ചി എന്നിവയിലെ പ്രദേശങ്ങൾ കൂട്ടിച്ചേർത്ത് 1956 ഏപ്രിൽ 1-നാണ് എറണാകുളം ജില്ല രൂപീകൃതമാകുന്നത്. ഇടുക്കി ജില്ല രൂപീകരിക്കുന്നതിന് മുമ്പ് തൊടുപുഴ താലൂക്ക് എറണാകുളം ജില്ലയുടെ ഒരു ഭാഗമായിരുന്നു. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ എറണാകുളം ജില്ലയിലെ IT പാർക്കായ കാക്കനാട് ഇൻഫോ പാർക്ക് സ്ഥിതി ചെയ്യുന്ന മേഖലകളുടെ വിദൂര ദൃശ്യങ്ങളാണ്. കടലിനോട് ചേർന്ന് കിടക്കുന്നതിനാൽ എറണാകുളത്തിൻ്റെ പുരാതനമായ പേര് ഋഷിനാഗക്കുളം എന്നായിരുന്നു.
കൊച്ചി തുറമുഖം വഴി അറബികളും ചൈനക്കാരും ഡച്ചുകാരും അതുപോലെ പോർട്ടുഗീസുകാരും ഈ പ്രദേശങ്ങളുമായി അനേകകാലം വാണിജ്യബന്ധം സ്ഥാപിച്ചിരുന്നു. ഡച്ച് സംസ്കാരത്തിന്റെയും പോർട്ടുഗീസ് സംസ്കാരത്തിന്റെയും ഒക്കെ ശേഷിപ്പുകൾ ഇപ്പോഴും നമുക്ക് കൊച്ചിയുടെ പല ഭാഗങ്ങളിലും കാണാൻ സാധിക്കും. പടിഞ്ഞാറ് അറബിക്കടലും വടക്ക് തൃശ്ശൂർ ജില്ലയും കിഴക്ക് ഇടുക്കി ജില്ലയും തെക്ക് ഭാഗത്ത് കോട്ടയം, ആലപ്പുഴ ജില്ലകൾ എന്നിവയാണ് എറണാകുളം ജില്ലയുടെ അതിരുകൾ പങ്കെടുക്കുന്നത്. അതുപോലെ കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദിയായ പെരിയാർ ജില്ലയുടെ വടക്ക് ഭാഗത്ത് മിക്ക പ്രദേശങ്ങളെയും സ്പർശിച്ചാണ് കടന്നു പോകുന്നത്. ആലുവയിൽ വെച്ചാണ് പെരിയാർ രണ്ടായി തിരിഞ്ഞ് ഒരു ഭാഗം മുട്ടാർപ്പുഴയായി ഏലൂർ ഭാഗത്തേക്ക് ഒഴുകുന്നത്. FACT, Cochin refinery എന്നിവ എറണാകുളത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഹിന്ദുസ്ഥാൻ മെഷീൻ ടൂൾസ്, അതായത് HMT Kalamassery, അതുപോലെ അപ്പോളോ ടയേഴ്സ് കളമശ്ശേരി എന്നിവ എറണാകുളത്തെ വളരെ പുരാതനവും പ്രശസ്തങ്ങളുമായ ഫാക്ടറികളാണ്. അതുപോലെ പ്രധാന ഹൈന്ദവ ദേവാലയങ്ങളായ എറണാകുളം ശിവക്ഷേത്രം, ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം, തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രം, തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രം, തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം, ആലുവ ശിവക്ഷേത്രം എന്നിവയും എറണാകുളം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സുപ്രസിദ്ധമായ ആലുവ ശിവരാത്രി ലോകപ്രശസ്തമാണല്ലോ. അതുപോലെ പ്രധാന ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രങ്ങളായ കണ്ണമാലി പള്ളി, കാഞ്ഞൂർ പള്ളി, അങ്കമാലി വലിയ പള്ളി, മലയാറ്റൂർ പള്ളി, ഇടപ്പള്ളി പള്ളി, കടമറ്റം പള്ളി, ചെറുപുഷ്പം പള്ളി ഏലംകുളം എന്നിവ എറണാകുളത്തെ പ്രശസ്തങ്ങളായ ക്രിസ്ത്യൻ പള്ളികളിൽ ചിലത് മാത്രമാണ്. അതുപോലെ വളരെ വലിയ, അതുപോലെ തന്നെ കേരളത്തിലുള്ള മിക്ക ജനങ്ങളും ആശ്രയിക്കുന്ന വലിയ ആശുപത്രികളും എറണാകുളത്താണുള്ളത്. അതിൽ പ്രധാനപ്പെട്ടവ Amrita Institute of Medical Science എളമക്കരയാണ്. അതുപോലെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ പള്ളിമുക്കിലാണ്. അതുപോലെ Kalamassery Medical College Hospital, Lisie Hospital, അത് ലിസി ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്നു. അതുപോലെ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ്, അത് ബൈപ്പാസ് ജംഗ്ഷനിലാണ്. അതുപോലെ ലൂർദ് ഹോസ്പിറ്റൽ പച്ചാളം, അത് പച്ചാളത്ത് സ്ഥിതി ചെയ്യുന്നു. അങ്ങനെ ആധുനിക ചികിത്സാ സൗകര്യങ്ങളുള്ള ആശുപത്രികൾ എറണാകുളത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൻ്റെ വ്യാവസായിക ടൂറിസ്റ്റ് നഗരമാണ് എറണാകുളം. നമ്മൾ എറണാകുളത്തെ കാക്കനാടിൻ്റെ വിദൂര ദൃശ്യങ്ങളാണിപ്പോൾ കാണുന്നത്. മറ്റൊരു വീഡിയോ അപ്ഡേറ്റുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.